Aranmula വിമാനത്താവള പദ്ധതിക്കായി വയൽ നികത്തിയ സ്ഥലത്ത് വർഷങ്ങളായി കുടിൽ കെട്ടി താമസിക്കുന്നവർ ദുരിതത്തിൽ. ഭൂമി നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം. വിമാനത്താവള പദ്ധതി പ്രദേശം മിച്ചഭൂമിയായി സർക്കാർ ഉത്തരവിറക്കിയിരുന്നെങ്കിലും ഭൂമി വിതരണം ഇതുവരെ നടപ്പായിട്ടില്ല.
ആറന്മുള വിമാനത്താവള പദ്ധതിക്കായി ആറന്മുളയിൽ വയൽ നികത്തിയ സ്ഥലത്ത് കുടിൽ കെട്ടി താമസിക്കുന്ന ഉണ്ണി, ഭാര്യ ഇന്ദിര എന്നിവരാണിവർ. താമസം തുടങ്ങിയിട്ട് 8 വർഷം പിന്നിട്ടു. വർഷകാലത്ത് ഈ ഭാഗം വെള്ളത്തിൽ മുങ്ങും. പിന്നെ ജീവിതം ദുരിതാശ്വാസ ക്യാമ്പിലാണ്. വെള്ളമിറങ്ങുമ്പോൾ തിരിച്ചുവരും. പോകാൻ വേറെ ഒരിടമില്ല. സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ല. രണ്ടുപേരും രോഗികളാണ്. ഒരു തുണ്ട് ഭൂമി ഏതെങ്കിലും കാലത്ത് സർക്കാർ അനുവദിക്കുമെന്ന പ്രതീക്ഷയിൽ ഓരോ ദിവസവും ഈ കുടിലിൽ ജീവിതം തള്ളി നീക്കുകയാണ് ഇരുവരും.
ഒരു 5 സെന്റ് സ്ഥലം. പിന്നെ സ്ഥലം കിട്ടിയാൽ പിന്നെ നമുക്ക് സർക്കാർ വീട് തരുമല്ലോ. അത് നമ്മൾ ആഗ്രഹിക്കുന്നു. കൂടുതൽ അതേ ഉള്ളൂ ആഗ്രഹം, അതേ ഉള്ളൂ നമുക്ക് പറയാനും. അതുകൊണ്ട് എത്രയും പോയത് കൊണ്ട് അതിൻ്റെ വിഷമം ഇപ്പോഴും ഉണ്ട്.
ആറന്മുള വിമാനത്താവള പദ്ധതിക്കെതിരെ സമരം ശക്തമായിരുന്ന കാലത്ത് 500ഓളം കുടിലുകൾ ഇവിടെയുണ്ടായിരുന്നു. ഇപ്പോഴുള്ളത് 28 കുടിലുകൾ മാത്രം. 50ഓളം ആളുകൾ ഇപ്പോഴും ഇവിടെ കുടിലുകളിൽ കഴിയുന്നു.
ഞങ്ങൾ എന്ന് വെച്ചാൽ ഇതിനകത്ത് വന്ന് പെട്ടുപോയി എന്നുള്ള മാത്രമേ ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളൂ. പക്ഷെ ഞങ്ങൾ രണ്ടും ഇപ്പോഴും ഈ ഭൂമിയിൽ ഏരിയനാമ്പയിലത്ത് കിടന്ന് ഞങ്ങൾ കിടക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു പിടിമണ്ണ് കിട്ടണം.
ആറന്മുള വിമാനത്താവള പദ്ധതി പ്രദേശത്തെ 293.30 ഏക്കർ ഭൂമി മിച്ചഭൂമിയായി ഏറ്റെടുത്ത് കോഴഞ്ചേരി താലൂക്ക് ലാൻഡ് ബോർഡ് ഉത്തരവിറക്കിയിരുന്നു. മണ്ണിട്ട് നികത്തിയ തോടുകൾ പിന്നീട് പുനഃസ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ അധികൃതരാരും ഈയിടത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ല. തങ്ങളുടെ ഈ ദുരിത ജീവിതം ഇവിടെ ഇനി എത്രനാൾ തുടരേണ്ടി വരുമെന്ന് ഈ കുടുംബങ്ങൾക്കും നിശ്ചയമില്ല. Reporter, Pathanamthitta.